ഹായ്, ഇത് വാരണാസിയിലെ പ്രഭാതം. വാരണാസിയിലെ ഏറ്റവും വലിയ ഘട്ടുകളിൽ ഒന്നായ അസിഘട്ടാണിത്. വാരണാസിയിലെ തെക്കേ അറ്റത്തുള്ള ഘട്ടാണിത്. വാരണാസിയിലെ മിക്ക സന്ദർശകരും ദീർഘകാല വിദേശ വിദ്യാർത്ഥികൾ, ഗവേഷകർ, വിനോദസഞ്ചാരികൾ എന്നിവർ താമസിക്കുന്ന സ്ഥലമായി ഇതറിയപ്പെടുന്നു. ദിവസവും ഇവിടെ രാവിലെയും വൈകുന്നേരവും നടക്കുന്ന ഗംഗാ ആരതിക്ക് ആയിരക്കണക്കിന് ആളുകൾ ഈ ghat സന്ദർശിക്കുകയും മണിക്കൂറുകളോളം ഇവിടെ സമയം ചെലവഴിക്കുകയും ചെയ്യുന്നു. പഴയ കഥകളനുസരിച്ച് ശുംഭ നിശുംഭ എന്നീ രാക്ഷസന്മാരെ വധിച്ച ശേഷം ദുർഗാദേവി തന്റെ വാൾ നദിയിലേക്ക് എറിഞ്ഞ സ്ഥലമാണ് അസീഘട്ട്. വാരണാസിയിലെ ഘട്ടുകൾ കാണുവാൻ ഇവിടുന്ന് ഗംഗയുടെ വിരിമാറിലൂടെയുള്ള യാത്രയുടെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. ഗംഗയിലെ പ്രഭാതങ്ങളിലെ കാഴ്ചയാണിത്. യാത്രക്കാർ കൊടുക്കുന്ന തീറ്റകൾ കഴിക്കാൻ ബോട്ടുകൾക്ക് ചുറ്റും വട്ടം വിടുന്ന പക്ഷിക്കൂട്ടങ്ങൾ. വാരണാസിയിലെ ഘട്ടുകൾ ഗംഗാനദിയുടെ തീരത്തേക്ക് നയിക്കുന്ന നദീതീര പടികളാണ്. ദൈവികതയെക്കുറിച്ചുള്ള ഹിന്ദു സങ്കല്പത്തിന്റെ അവിഭാജ്യ പൂരകമാണ് ഘട്ടുകൾ.
വാരണാസിയിൽ കുറഞ്ഞത് 84 ഘട്ടുകളെങ്കിലുമുണ്ട്. അവയിൽ മിക്കതും തീർത്ഥാടകർ കുളിക്കുന്നതിനും ആത്മീയമായ പ്രാധാന്യമുള്ള ഹിന്ദു പൂജാ ചടങ്ങുകൾക്കും ഉപയോഗിക്കുന്നു. അതേസമയം മണികർണിക, ഹരിചന്ദ്ര എന്നീ രണ്ട് ഘട്ടുകൾ ശവസംസ്കാര സ്ഥലങ്ങളായി മാത്രം ഉപയോഗിക്കുന്നു. സംസ്കൃതത്തിലെ കട്ട എന്ന വാക്കിൽ നിന്നാണ് ഘട്ടുകൾ എന്ന വാക്ക് ഉരുത്തിരിഞ്ഞത്. ഇതിനർത്ഥം ഒരു അണ അല്ലെങ്കിൽ ഇറങ്ങുന്ന സ്ഥലം എന്നാണ്. വാരണാസി ഘട്ടുകൾ ഭൂരിഭാഗവും AD 1200-ന് ശേഷം പുനർനിർമ്മിക്കപ്പെട്ടതാണ്. പുണ്യഗംഗയുടെ ആത്മീയത ഒരു വശത്തും മറുവശത്ത് സാധാരണ ജീവിതവും സന്യാസ ജീവിതവും നിരാലംബരായ വൃദ്ധന്മാരും വരെ ഘട്ടുകളിൽ എങ്ങും കാണാം. ഒന്നോർത്തു നോക്കൂ, ലോകത്തിലെ ഒരേയൊരു സ്ഥലമേ ഉള്ളൂ ആത്മാക്കളുടേതായിട്ട്. ഇവിടെ വന്നാൽ ആരും മനുഷ്യരല്ല, ആത്മാക്കളെ വിളിക്കുന്ന ഗതികെട്ട് ജീവിക്കുന്ന ആത്മാക്കൾ മാത്രം. ഇതൊക്കെ കാണാൻ, കേൾക്കാൻ ഇവിടെ ചുറ്റും ആത്മാക്കൾ ഉണ്ടാകുമോ? ഉണ്ടാകുമായിരിക്കും അല്ലേ? ഹിന്ദു പാരമ്പര്യത്തിൽ ശവസംസ്കാരം ഒരു ചടങ്ങാണ്. വാരണാസിയിലെ ഘട്ടുകൾ ഈ ആചാരത്തിന് ഏറ്റവും അനുകൂലമായ സ്ഥലങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. പ്രതിവർഷം 25,000 മുതൽ 30,000 വരെ മൃതദേഹങ്ങൾ വിവിധ ഘട്ടുകളിൽ ദഹിപ്പിക്കപ്പെടുന്നു. അതായത് പ്രതിദിനം ശരാശരി 80 എണ്ണം. ലോകത്തിലെ ഏറ്റവും വലിയ ശവസംസ്കാര സ്ഥലങ്ങളിൽ ഒന്നാണ് manikarnika ghat. ഇത് 1302-ൽ നിർമ്മിച്ചതാണ്. മണികർണിക ഘട്ടുമായി ബന്ധപ്പെട്ട ഐതിഹ്യമനുസരിച്ച് ശിവൻ ലോകം ചുറ്റി സഞ്ചരിക്കാതിരിക്കാൻ പാർവതി തൻ്റെ കമ്മലുകൾ ഈ സ്ഥലത്ത് ഒളിപ്പിച്ചു. ഗംഗാതീരത്ത് തൻ്റെ കമ്മലുകൾ നഷ്ടപ്പെട്ടതായി പാർവതി ശിവനോട് പറഞ്ഞു. ഈ ഐതിഹ്യത്തിൽ മണികർണിക ഘട്ടിൽ ഒരു മൃതദേഹം ദഹിപ്പിക്കുമ്പോഴെല്ലാം ശിവൻ ആത്മാവിനോട് കമ്മലുകൾ കണ്ടോ എന്ന് ചോദിക്കുമത്രേ. സൂര്യന്റെ കിരണങ്ങൾ ഘട്ടുകൾക്ക് അഭിമുഖമായി വരുന്നതിനാൽ സിറ്റി ഓഫ് ലൈറ്റ് എന്ന അപരനാമത്തിലും വാരണാസി അറിയപ്പെടുന്നു.
വാരണാസിയിലെ മിക്ക ഘട്ടുകളും 18-ാം നൂറ്റാണ്ടിൽ മറാത്തക്കാർ പുനർനിർമ്മിച്ചു. നിലവിലെ ഘട്ടുകളുടെ രക്ഷാധികാരികൾ ബനാറസ്, മറാത്തകൾ, സിന്ധ്യകൾ, പേഷ്വാസ് എന്നിവയിലെ മഹാരാജാക്കന്മാരാണ്. പല ഘട്ടുകളും ഇതിഹാസങ്ങളുമായോ പുരാണങ്ങളുമായോ ബന്ധപ്പെട്ടിരിക്കുന്നു. ഘട്ടുകളിലൂടെ ഗംഗയിലൂടെയുള്ള ഒരു പ്രഭാത ബോട്ട് സഫാരി ഒരു ജനപ്രിയ സന്ദർശക ആകർഷണമാണ്. മരണമെന്നത് വെറും മിഥ്യയായ സത്യം എന്ന് മനസ്സിലാക്കാൻ പ്രാപ്തമാക്കുന്ന ഇത്രയും പറ്റിയ സ്ഥലം വേറെയില്ല. ഭഗവത്ഗീതയിൽ പറഞ്ഞ വാക്യം അതിനെ ഒന്നും കൂടി അടിവരയിടുന്നു. ജനിച്ചവന് മരണം നിശ്ചയം, മരിച്ചവർക്ക് പുനർജന്മം നിശ്ചയം. അതിനാൽ അനിവാര്യമായ കാര്യങ്ങളിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. ഇത് സിന്ധ്യ ഘട്ടിലെ ചിരങ്ങിയ ശിവക്ഷേത്രം. ഏകദേശം 150 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഘട്ടിന്റെ അമിതഭാരം കാരണം ശിവക്ഷേത്രം ഭാഗികമായി നദിയിൽ മുങ്ങിപ്പോയതാണ്. പ്രസിദ്ധമായ കാശി വിശ്വനാഥ ക്ഷേത്ര ദർശനത്തിന് നിൽക്കുന്ന ഭക്തരുടെ നീണ്ട ക്യൂ ആണ് ഈ കാണുന്നത്. കുറഞ്ഞത് 10 മണിക്കൂറെങ്കിലും വേണം ദർശനത്തിന്. വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ദശാശ്വമേധ ghat ഏറ്റവും പുരാതനമായതും ഏറ്റവും പ്രശസ്തമായ ഘട്ടാണ്. ഐതിഹ്യമനുസരിച്ച് ബ്രഹ്മാവ് ഇവിടെ 10 അശ്വമേധയാഗങ്ങൾ നടത്തിയെന്ന് പറയപ്പെടുന്നു. എല്ലാ വൈകുന്നേരവും ശിവൻ, ഗംഗാദേവി, സൂര്യൻ, അഗ്നി കൂടാതെ മുഴുവൻ പ്രപഞ്ചത്തിനും സമർപ്പിച്ചുകൊണ്ട് ഈ ഘട്ടിൽ ആരതി നടത്തുന്നു.
വാരണാസി ഘട്ടിലെ പകുതി കത്തിയെരിഞ്ഞ ചിതയ്ക്ക് അരികെ നടക്കുമ്പോൾ മരണം എത്ര അസങ്കീർണമായ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നു. കത്തിയെരിയുന്ന കനലുകൾ അടങ്ങുമ്പോഴേക്കും ഊഴം കാത്തു കഴിയുന്ന അനവധി ശരീരങ്ങൾ വീണ്ടും കത്തിത്തീരാത്ത ചിതയിലേക്ക്. ചേതനയറ്റ ശരീരങ്ങളെ ചിതയിലേക്ക് വയ്ക്കുന്നവരുടെ മുഖഭാവം നിർവികാരമാണ്. പകയടങ്ങാത്ത എന്തോ ഒന്നിനെപ്പോലെ അഗ്നി ശരീരങ്ങളെ വിഴുങ്ങുന്നു. ഘട്ടുകളിലെ സാധാരണമായ കാഴ്ചകൾ മാത്രമാണിത്. മരണം എന്നത് എത്ര കേവലമായ ഒന്നാണെന്ന് അതിലൂടെ മനസ്സിലാകും. മറ്റൊന്നിനെക്കുറിച്ചും ആകുലതകൾ ആർക്കുമില്ല. ഞാൻ എന്ന ഭാവം അനിഷേധ്യമായ ഒന്നാണെന്ന് നമ്മളെ ഇവിടം പഠിപ്പിക്കുന്നു. ആധ്യാത്മികമായും ആത്മീയമായും പ്രസിദ്ധമായ സ്ഥലമായ വാരണാസി ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട, കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. ഗംഗയിലെ പ്രധാന പാലങ്ങളിലൊന്നായ 1887-ൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഒരു ഡബിൾ ഡെക്കർ പാലമായ മാൽവീയ പാലമാണ് ഈ കാണുന്നത്. താഴത്തെ ഡെക്കിൽ റെയിൽ ട്രാക്കും മുകളിലെ ഡെക്കിൽ റോഡുമാണുള്ളത്. ഔധ് റോഹിൽഖണ്ഡ് റെയിൽവേയിലെ എഞ്ചിനീയർമാർ ഇന്ത്യയിൽ നിർമ്മിച്ച ഇത്തരത്തിലുള്ള ആദ്യത്തെ പാലമാണിത്. ഈ പാലം രാജ്ഘട്ടിനടുത്തായതിനാൽ ഇത് പ്രാദേശികമായി രാജ്ഘട്ട് പാലം എന്നും അറിയപ്പെടുന്നു. Kashi, Varanasi junction, Mughal Sarai junction സ്റ്റേഷനുകൾക്കിടയിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. വാരണാസിയിൽ പുതുതായി നിർമ്മിച്ച ഒരു ഘട്ടായ നമോ ghat ആണിത്. 2018-ൽ പദ്ധതിക്ക് തറക്കല്ലിട്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. 21,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ ഇത് വ്യാപിച്ചു കിടക്കുന്നു. കാഴ്ച ഡെക്ക്, പാർക്കിംഗ് സ്ഥലം എന്നിവയുൾപ്പെടെ വിനോദസഞ്ചാരികൾക്ക് സൗകര്യമുള്ള ഒരു ആധുനിക ഘട്ടാണിത്. അതിഥി ദേവോ ഭവ എന്ന ആശയം പ്രദർശിപ്പിക്കുന്ന നമസ്തേ ചിത്രീകരിക്കുന്ന കൂറ്റൻ കൈകളുടെ രൂപത്തിലുള്ള ശില്പമാണ് ഈ ഘട്ടിന്റെ പ്രധാന ആകർഷണം. അതായത് അതിഥികളെ എപ്പോഴും സ്വാഗതം ചെയ്യുകയും ദൈവങ്ങളെ ബഹുമാനത്തോടെ പരിഗണിക്കുകയും ചെയ്യുക. സന്ദർശകർക്ക് ജലസാഹസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും യോഗ സെഷനുകൾ പങ്കെടുക്കാനും കുട്ടികളുടെ വിനോദത്തിനായി കളിപ്പാട്ട ട്രെയിനുകൾ, കളിസ്ഥലങ്ങൾ, ജമ്പിംഗ് സോണുകൾ എന്നിവയുള്ള ഒരു പ്രധാന കളിസ്ഥലവും ഇവിടെയുണ്ട്.
ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള സമയമാണ് വാരണാസി സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യം. ഇനിയും വരാം കാണാ കാഴ്ചകളുമായി.